എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് നമ്മുടെ പഴയ AVALOSU PODI. 1 cup idli റൈസാണിത്. ഇത് പിന്നെ 1 കപ്പ് നമ്മുടെ പായസം റൈസില്ലേ, അല്ലെങ്കിൽ പച്ചനെല്ല് കുത്തരി. കല്ലൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തണം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. പുട്ടിനൊക്കെ നമുക്കും അങ്ങനെ ചെയ്യാൻ പറ്റും. വൃത്തിയായിട്ട് ഞാൻ അരി കഴുകി ഇനി നമുക്കിത് ഒന്ന് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇത് 7 മണിക്കൂറോളം വെള്ളത്തിനകത്ത് കുതിർന്നിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായിട്ട് ഇതിങ്ങനെ വെള്ളം തോർന്നിരിക്കുകയാണ്. നല്ലൊരു വെള്ള തുണിയിൽ വന്നിട്ട് ബാക്കി വെള്ളം കൂടെ നല്ലപോലെ ഒന്ന് തോരാനായിട്ടാണ്. ഇപ്പോൾ ഈ അരി നന്നായിട്ട് തോർന്നിട്ടുണ്ട്. തുണിക്കകത്തിട്ടതിന് ശേഷം ഞാനിങ്ങനെ അങ്ങ് തോർത്തുകയും കൂടെ ചെയ്തു. കാരണം വെള്ളത്തോടുകൂടെ നമ്മൾ പൊടിച്ചാൽ അതൊരു പക്ഷെങ്കിൽ കട്ടയായിപ്പോവും, കട്ട പിടിക്കുന്ന പോലെ ആവും. കുറേശ്ശെ കുറേശ്ശെയായിട്ടൊന്ന് പൊടിച്ച്, ഒരുപാട് പൊടിക്കണ്ട, ഒരു ചെറിയ തരിതരിപ്പാണെങ്കിലും കുഴപ്പമില്ല അവലോസ് പൊടിക്ക്. ഞാനത് ശരിക്കും വിപ്പിലിട്ടാണ് ആദ്യം ഒന്ന് കറക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമുക്കതിൻ്റെ പൊടിയുടെ തരിതരിപ്പ് നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ പറ്റും. ചെറുതായിട്ടൊരു തരിതരിപ്പുണ്ട്. ഈ വിപ്പിലിട്ട് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ഒരുപോലെ ഈവനായിട്ട് കറങ്ങും, ഒരിടത്ത് കട്ട പിടിച്ചൊന്നും ഇരിക്കത്തില്ല. ഇതിപ്പോൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നിങ്ങളിങ്ങനെ ചെയ്യണേ, അപ്പോൾ നല്ലതാണ്. കാര്യം ആ പച്ച നെല്ലുകുത്തരിക്കകത്ത് ഒരുപാട് ഫൈബറും മിനറലും വിറ്റമിൻസും ഒക്കെ ഉള്ളതാണ്. പച്ചരിക്കകത്ത് അത്രയില്ല. ജീരകം 1 ടീസ്പൂൺ തേങ്ങയ്ക്കകത്തോട്ടൊന്നിട്ട് ആ വിപ്പിനകത്തിട്ട് ഒന്ന് കറക്കി എന്നിട്ട് ഞാൻ ആഡ് ചെയ്യാം. എന്നിട്ട് ബാക്കി തേങ്ങ നമുക്കങ്ങനെ അങ്ങ് ചേർക്കാം. ആ ജീരകം ഒന്ന് ഒരുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ആ തേങ്ങയും ഇടാം. പിന്നെ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് എല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് ഇട്ട് തന്നേക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ്. ഈ ചിലർ അവലോസ് പൊടിക്കകത്ത് ചെറിയ ഉള്ളിയിടും, അതിന് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മാവുണ്ട ഉണ്ടാക്കുമെങ്കിൽ അതിനകത്ത് നമ്മൾ ശർക്കര ചേർക്കുമല്ലോ, അന്നേരം അതൊരു മിസ്മാച്ചായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പുട്ടിന് നനയ്ക്കുന്ന പോലെ നനയ്ക്കണം. തേങ്ങയും അതുപോലെ ജീരകവും എല്ലാം പൊടിയും എല്ലാമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. നമ്മൾ പൊടിക്കുമ്പോൾ അത് പുട്ടിൻ്റെ പരുവത്തിലാണ് പൊടിച്ചെടുക്കുന്നത്, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാലും നമ്മളത് കഴിക്കുമ്പോൾ അത് വശപ്പശകായിട്ട് പോകും കേട്ടോ, അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. തേങ്ങയുടെ നനവ് കൊണ്ട് പൊടിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇതാവണം. പിന്നെ വേറൊരു ടിപ്പ് പറയാനുള്ളത്, നമ്മൾ തേങ്ങ തിരുമുമ്പം അത് ഒരുപോലെ തിരുമണം. ചെറുതായിട്ട് അമർത്തിയത് തേങ്ങ തിരുമാവൂ, എങ്കിലേ ഒരുപോലെ വരത്തുള്ളൂ. കാരണം അവലോസ് പൊടി മൂക്കുമ്പോഴും നമുക്ക് ആ പ്രശ്നം വരും, അല്ലെങ്കിൽ. അതാണ് ഞാൻ പറഞ്ഞത്. 2 കപ്പ് അരിയാണ് നമ്മൾ ഇട്ടത്. പൊടിച്ച് വന്നപ്പം 3.5 കപ്പ് ഉണ്ടായിരുന്നു. 3 കപ്പ് തേങ്ങയാണ് ഇട്ടത്. ഇപ്പോൾ ഇത് നന്നായിട്ടത് നല്ല നനഞ്ഞ് വന്നിട്ടുണ്ട്. ദേ കണ്ടോ, ഇത് പുട്ടുപൊടി പോലെ തന്നെ. അപ്പോൾ ഇത് ഞാൻ ഇനി ഇങ്ങനെ നമുക്കി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ അങ്ങനെ ഒന്നിരിക്കട്ടെ. മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ആ പൊടിയെല്ലാം കുതിർന്നു. അപ്പോൾ ഇത് വറക്കുമ്പോൾ എപ്പോഴും കുറച്ച് കട്ടിയുള്ള പാത്രം വെക്കുന്നതാണ് നല്ലത്, അതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ടിത് ചെറിയ തീയിലിട്ട് ഇളക്കി നമുക്ക് ഒരുപോലെ അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതുകൊണ്ടുണ്ടാക്കുന്ന മെയിനായിട്ടുള്ളൊരു പലഹാരമാണ് ചുരുട്ട്. നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയില്ല എല്ലാവർക്കും. അതൊക്കെ ഇങ്ങനെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. കോട്ടയത്തെ ഒരു സ്പെഷ്യൽ സംഭവമാണ് ചുരുട്ട്. ഇത് നമ്മൾ ആദ്യം ഇടുമ്പം നമ്മളിത് ഇളക്കുന്ന ഉടനെ ഒരു ഫ്രിക്ഷൻ നമുക്കറിയാം, അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് നമുക്കറിയാം, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനായിട്ട്. ആദ്യം നമ്മൾ വെള്ളത്തോടുകൂടെ വെക്കുന്നുണ്ടെങ്കിൽ നല്ലപോലെ ആവി വരുന്നത് നമുക്കറിയാം. ആ സ്റ്റീമായിട്ട് അതിനകത്ത് വെള്ളം ഇങ്ങനെ പോകുന്നത് മെല്ലെ മെല്ലെ അത് കുറയും, പൊടി കുറച്ചുകൂടെ ലൈറ്റാകും, കളറും മാറി മാറി വരണം. ഇളക്കിക്കൊണ്ടിരിക്കണം. ഇട്ടേച്ചെങ്ങും ദൂരെ പോകരുത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, ഒരു ലെയർ അങ്ങ് കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഇങ്ങനത്തെ കളർ ചെറുതായിട്ട് മാറി മാറി അവിടെ ഇവിടെ. അപ്പം അങ്ങനെ ആയി കഴിയുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. തീ വളരെ കുറച്ചതിന് ശേഷം ശകലം കൂടെ ഒരു മഞ്ഞ കളറാകുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യണം. നല്ല സ്മൂത്തായിട്ട് ചട്ടിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല പഴം, പഞ്ചസാര, തേനൊക്കെ കൂട്ടി ഇത് കഴിക്കും. ഇത് മഞ്ഞ കളറായി വരുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് കൂടി ഇതിനകത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഞാൻ തീ ഓഫ് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ കളറും കറക്റ്റായിട്ടുണ്ട്. ഇതിൽ കൂടുതൽ മൂത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പഞ്ചസാര മാത്രമൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡായിട്ടിരിക്കും. ഇനി ഇത് നല്ലപോലെ തണുത്തിട്ട് നമുക്ക് എടുത്ത് വെക്കണം. നമ്മുടെ ഈ ബ്രെഡ് ക്രംസ് ഒക്കെ പോലിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടെങ്കിലേ നമുക്ക് മാവുണ്ട ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, ചുരുട്ടുണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.